ദീർഘദൂര ബസുകൾ യാത്രക്കാരെ സ്റ്റോപ്പുകളിൽ നിന്ന് കയറ്റുന്നില്ലെന്ന ആക്ഷേപം. തൃശൂർ, കുന്നംകുളം ബസ് സ്റ്റാൻഡുകളിൽ നിന്നാണ് യാത്രക്കാരുടെ പരാതികൾ ഉയരുന്നത്.
ശക്തൻ സ്റ്റാൻഡിൽ നിന്നും കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടേക്ക് പോകുന്ന പല ബസ്സുകളിലും നിരവധി യാത്രക്കാർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടായതായി ആക്ഷേപമുയർന്നിട്ടുണ്ട്. തൃശൂരിൽ നിന്ന് 50, 60, 70 രൂപയോളം യാത്രാ ചെലവ് വരുന്ന സ്റ്റോപ്പുകളിലെ യാത്രക്കാരെ ഒഴിവാക്കുന്നത് നിത്യസംഭവമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് കുന്നംകുളത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്കുള്ള ദീർഘദൂര ബസ്സുകൾ ചങ്ങരംകുളം, എടപ്പാൾ ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാരെ സ്റ്റോപ്പിൽ നിന്നും കയറ്റാതെ കടന്നുപോയതായി പറയുന്നു. ദീർഘദൂര സർവീസ് ബസ്സുകൾ നിശ്ചിത സ്റ്റോപ്പുകളിൽ യാത്രക്കാരെ കയറ്റാതെയുള്ള പ്രവണത വ്യാപകമാകുകയാണെന്ന് യാത്രക്കാർ ആരോപിച്ചു. മുന്നിലോ പിറകിലോ പോകുന്ന KSRTC ബസ്സുകളിലെ യാത്രക്കാരെ സ്വകാര്യ ബസ്സുകളിൽ കയറ്റുന്നതിനായി പ്രധാന ജംഗ്ഷനുകൾ ഒഴിവാക്കി സർവീസ് നടത്തുന്നതായും പരാതിയുണ്ട്. ഇതുവഴി സാധാരണ സ്റ്റോപ്പുകളിലെ യാത്രക്കാർ അവഗണിക്കപ്പെടുന്ന അവസ്ഥയാണുള്ളത്. നിശ്ചിത സ്റ്റോപ്പുകളിൽ ബസ് നിർത്താതെ പോകുന്നത് നിയമലംഘനമാണെന്നും ഇതിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു.